ക്രിസ്തുവിനു മുമ്പുള്ള ചില സുപ്രധാന ചരിത്ര സംഭവങ്ങൾ. ഏതാണ്ട് ബി സി നാലായിരത്തി അഞ്ഞൂറിലാണ് ഈജിപ്തിൽ യാത്ര ചെയ്യുന്നതിനുള്ള വള്ളങ്ങൾ നിർമ്മിച്ചത്. ബി സി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതിൽ യഹൂദ കലണ്ടർ ആരംഭിച്ചു. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിൽ സുമേറിയൻ നാഗരികതയുടെ പുരോഗതി. ബി സി മൂവായിരത്തിൽ ഹാരപ്പ മോഹൻജദാരോ സിന്ധു നദീതട സംസ്കാരം. രണ്ടായിരത്തി എഴുന്നൂറിൽ ഈജിപ്തിൽ പിരമിഡുകൾ പണിയുന്നു. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബാബേൽ ഗോപുരം പണിതു. രണ്ടായിരത്തി നാനൂറ്റി അൻപതിൽ ഏറ്റവും പഴക്കമുള്ള ഗ്രന്ഥശേഖരം സിറിയയിലെ എബ്ലയിൽ സ്ഥാപിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ് ലോകത്തിലെ ആദ്യത്തെ നക്ഷത്ര നിരീക്ഷണ കേന്ദ്രം മെസപ്പത്തോമിയയിൽ സ്ഥാപിക്കുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറിൽ അബ്രഹാമിൻ്റെ ജനനം. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് അറിയപ്പെട്ട ആദ്യത്തെ സൂര്യഗ്രഹണം. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത ഈജിപ്തുകാരിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ ഉള്ള കലണ്ടർ ഈജിപ്തിൽ ക്രോഡീകരിക്കുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് അത്തോട്ടസ് ഈജിപ്തിൻ്റെ ചരിത്രമെഴുതി. രണ്ടായിരത്തി അറുപത്തിയാറിലാണ് ഇസഹാക്കിൻ്റെ ജനനം. രണ്ടായിരത്തിൽ ഇന്ത്യയിൽ ആര്യൻ കുടിയേറ്റവും ആര്യൻ സാഹിത്യമായ ഋഗ്വേദ രചനയും. ബി സി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഈജിപ്തിൽ ജോസഫ് അധികാരത്തിൽ വരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഹമ്മുറാബി ബാബിലോണിൽ ഭരണാധികാരിയാകുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് മോശയുടെ ജനനം. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ അസീറിയക്കാർ ബാബിലോൺ പിടിച്ചടക്കി. ബി സി ആയിരത്തി ഇരുന്നൂറ് ട്രാജൻ യുദ്ധം, ഗ്രീക്കുകാർ ട്രോയ് പിടിച്ചടക്കുന്നു. ബി സി ആയിരത്തി അൻപത് ശൗൽ ഇസ്രായേലിൽ രാജാവാകുന്നു. ബി സി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ യെരുശലേം ദൈവാലയത്തിൻ്റെ പണി പൂർത്തിയായി. ബി സി തൊള്ളായിരത്തിൽ എട്രൂസ്കർ നഗരം പണിതു. എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഗ്രീസിൽ ആദ്യത്തെ ഒളിമ്പിക്സ്. എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ റോമാ നഗരം സ്ഥാപിച്ചു. എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അസീറിയ ഡമാസ്കസിനെ ആക്രമിച്ചു. എഴുന്നൂറിൽ ഹോമർ ഇലിയഡും ഒഡീസിയും രചിച്ചു. ബി സി അറുന്നൂറ്റി എൺപത് വർഷം രേഖപ്പെടുത്തിയ അറിയപ്പെട്ട ഏറ്റവും പഴക്കമുള്ള നാണയം പടിഞ്ഞാറൻ ഏഷ്യ മൈനറിലെ ലിഡിയായിലെ ഗൈഗസ് പുറത്തിറക്കി. അഞ്ഞൂറ്റി അറുപത്തിമൂന്നിൽ ബുദ്ധൻ ജനിച്ചു. ബി സി അറുന്നൂറ്റി ഇരുപത്തിമൂന്നിലാണ് ബുദ്ധന്റെ ജനനമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരിയിൽ നേപ്പാൾ ഗവൺമെൻറ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് സൈറസിന്റെ പേർഷ്യൻ സാമ്രാജ്യം മെഡിറ്ററേനിയൻ സമുദ്രം മുതൽ സിന്ധു നദീതടം വരെയും തെക്ക് കാക്കസഡ് മുതൽ അറബിക്കടൽ വരെയും വ്യാപിച്ചു.
ബി സി നാനൂറ്റി അറുപത്തിയൊന്ന് പെരിക്ലസ് ഏതൻസിൽ അധികാരത്തിൽ. നാനൂറ്റി അറുപതിൽ ഗ്രീക്ക് ശരീരശാസ്ത്രജ്ഞൻ ഹിപ്പോക്രാറ്റസ്. നാനൂറിൽ ഇംഗ്ലണ്ടിൽ ഇരുമ്പ് യുഗം ആരംഭിക്കുന്നു. മുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ ഏഥൻസിൽ Aristotle Peripatetic school of philosophy സ്ഥാപിച്ചു. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് മഹാനായ അലക്സാണ്ടറുടെ മരണം. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇന്ത്യയിൽ ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യവംശം സ്ഥാപിക്കുന്നു. മുന്നൂറ്റി പത്തൊമ്പത് ടോളമി സിറിയയെ ആക്രമിച്ച് പിടിച്ചെടുക്കുന്നു. മുന്നൂറ്റി പന്ത്രണ്ട് റോമൻ പ്രതിഭാശാലി ആപ്പിയസ് ക്ലോഡിയസ് ആപ്പിയൻ പാത നിർമ്മിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിനാല് അശോകൻ ചക്രവർത്തിയായി. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചൈനയിൽ വൻമതിലിൻ്റെ പണി. ഇരുന്നൂറ്റി പന്ത്രണ്ട് ആർക്കമഡീസ് അന്തരിക്കുന്നു. നൂറ്റി അറുപത് സെല്ലൂസിഡുകളുമായുള്ള പോരാട്ടത്തിനിടയിൽ ജൂഡാസ് മക്കാബിയസ് അന്തരിച്ചു. ബി സി നൂറ്റി മുപ്പത്തിയഞ്ച് പ്രഥമ സർവിൽ യുദ്ധത്തിൽ സിസിലിയൻ അടിമകൾ റോമിനെതിരെ സംഘടിച്ചു. ബി സി എഴുപത്തിമൂന്ന് സ്പാർട്ടക്കസിന്റെ നേതൃത്വത്തിൽ അടിമകളുടെ വിപ്ലവം. ബി സി നാൽപ്പത്തിനാല് ജൂലിയസ് സീസർ വധിക്കപ്പെട്ടു. ബി സി മുപ്പത്തിയൊന്ന് ആന്റണിയും ക്ലിയോപാട്രയും ആത്മഹത്യ ചെയ്തു. ബി സി ഇരുപത്തിയേഴ് അഗസ്റ്റസ് സീസർ അധികാരത്തിൽ. ബി സി നാല് ബേത്ലഹേമിൽ യേശു ജനിക്കുന്നു.